നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. pension വിതരണം സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തിൽ 2023-ൽ pension വിതരണം ചെയ്തിരുന്നത് വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലും ഒപ്പം തന്നെ വീടിന്റെ വലുപ്പം നോക്കിയും അതോടൊപ്പം തന്നെ വീട്ടിലെ വാഹനത്തിന്റെ എണ്ണം നോക്കിയുമൊക്കെ സംസ്ഥാനത്തെ pension ലിസ്റ്റിൽ നിന്നും അനർഹരായ ആളുകളെയൊക്കെ പുറത്താക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ഇത്തരത്തിൽ 1 ലക്ഷം രൂപയിൽ താഴെ മാത്രം വരുമാനമുള്ള അർഹരായ ആളുകൾക്ക് മാത്രമായിരുന്നു സംസ്ഥാനത്ത് pension നൽകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും കൃത്യമായും 2023-ൽ pension ലിസ്റ്റിലുള്ള എല്ലാ ആളുകൾക്കും pension വിതരണം ചെയ്തിരുന്നുവെങ്കിൽ ഇനി 2024-ലേക്ക് കടക്കുമ്പോൾ മുൻപ് പറഞ്ഞ മാനദണ്ഡങ്ങൾ അനുസരിച്ച് 1 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള ആളുകൾ ഉൾപ്പെടെ കൃത്യമായും pension ലിസ്റ്റിൽ നിന്ന് പുറത്താവും എന്ന അറിയിപ്പുകളാണിപ്പോൾ വന്നിരിക്കുന്നത്. വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള അർഹരായ ആളുകൾക്ക് മാത്രമായിരിക്കും സംസ്ഥാനത്ത് pension വിഹിതത്തിന് അർഹതയുണ്ടാവുക. ഇത്തരത്തിൽ അർഹതയുള്ള എല്ലാ ആളുകളും കൃത്യമായി അവരുടെ pension മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. 4 മാസത്തെ pension തുകയുടെ വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് മുടങ്ങിയിരിക്കുന്നത്. ഇതിൽ 2 മാസത്തെ pension തുകയായ 3200 രൂപയായിരിക്കും ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. കൃത്യമായ വിതരണ തീയതി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.